ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Alakode ഗ്രാമപഞ്ചായത്ത് പിആർ രാമവർമരാജ മെമ്മോറിയൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ പി സി സ്വാഗതം ആശംസിച്ചു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി മാത്യു കന്നിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷെമി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മലയോര മേഖലയുടെ ചിരകാല അഭിലാഷമായ പി ആർ രാമവർമ്മരാജയുടെ ആലക്കോട് ശ്രീ ജ്യോതി കന്നിക്കാട്ട്, അതുപോലെ ആലക്കോട് പഞ്ചായത്തിലെ വിവിധ
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അൽത്താഫ് റഹ്മാൻ നന്ദി രേഖപ്പെടുത്തി.
ഏറെ ബഹുമാന്യനായ ആലക്കോട് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, ഇന്ന് ഈ മഹത്തരമായ കമ്മ്യൂണിറ്റി ഹാൾ, ഏറെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ ജോൺസൺ കാരാമംഗലം, ശ്രീ ഖലീൽ റഹ്മാൻ, ബഹുമാന്യയായ പഞ്ചായത്ത് vice president P C Ayisha, P R Nishimol, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശ്രീ Joseph Karamana, A P Sabu, Jaimy George, Alakode A E Shrimati Viji, Roy Chakkanikkunnel, Shri Babu Pallippuram, Shri Abdulla, V G Soman, James Karavil, Dennis Palappilly, C G Gopan, Krishnan Koleri, K M Haridas, K V Janardhanan, Shri
ലേക്ക് ഒത്തിരി ഉയരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ സ്നേഹോപഹാരം പ്രിയപ്പെട്ട സെബാസ്റ്റ്യന് സമർപ്പിക്കുന്നു.
സെബാസ്റ്റ്യനെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.